പൈതൃകം അന്തർദേശീയ സമഗ്ര ആരോഗ്യ കേന്ദ്രം കാലടിയുടെ ആഭിമുഖ്യത്തിൽ പൈതൃകത്തിന്റെ ഇടുക്കി പഠനകേന്ദ്രം സംഘടിപ്പിച്ച ജീവിത സ്വരലയം എന്ന ഏകദിന പരിപാടി vagamon മിത്രനികേതനിൽ വച്ച് നടന്നു. ക്ലാസുകൾ, ചർച്ച, ധ്യാനം എന്നിവയിലൂടെയാണത് പുരോഗമിച്ചത്. അപൂർവ വൈദ്യന്മാർ എന്ന വിഷയം ആസ്പദമാക്കി പൈതൃകം ഡയറക്ടർ ഡോക്ടർ NR Vijayaraj ചർച്ചയ്ക്ക് നേതൃത്വം നൽകി.
അടുത്ത സാധനം എന്താ? മനസ്സിലുള്ള അടുത്ത സാധനം ഇനിയുണ്ട്, കുറെ സാധനങ്ങൾ മനസ്സിൽ കിടക്കണ്ടല്ലോ.
വികാരം.
ആ വികാരങ്ങൾ, അതിലൊരു വികാരമാണ് ആഗ്രഹം. പിന്നെ ദേഷ്യം. മനസ്സിന്റെ മറ്റൊരു സാധനമാണ് ദേഷ്യം, അല്ലേ?
മനുഷ്യന്റെ പരിമിതികളും സാധ്യതകളും ചർച്ച ചെയ്യപ്പെട്ടു. സാധ്യതകളുടെ വിവിധ തലങ്ങളും അത് പ്രാവർത്തികമാക്കിയവരുടെ അനുഭവ സാക്ഷ്യങ്ങളും ചർച്ചയ്ക്ക് മാറ്റേകി.
പുഷ്പഗിരിയായിരുന്നു അവര്. അപ്പൊ പുഷ്പഗിരി അവരെല്ലാം ഒരു 11-12 പേരുണ്ടായിരുന്നു. യൂറോപ്യൻ ഒരു ഗ്രൂപ്പായിരുന്നു അവര്. നമുക്കിവിടെ അന്ന് കേരളം എന്ന് പറഞ്ഞാൽ പാവപ്പെട്ട നാടാണല്ലോ. പട്ടിണിയുടെ സമയം, അരി കിട്ടാനില്ല. പറയുമല്ലോ, പാവപ്പെട്ടവന്റെ ഭക്ഷണം കപ്പയും മത്തിക്കറിയായിരുന്നു അന്ന്. അതുകൊണ്ടാണ് അന്നത്തെ പിള്ളേർ ഞങ്ങളുടെയൊക്കെ ചെറുപ്പത്തിലൊക്കെ അരി അധികം കിട്ടാനില്ല. അപ്പൊ നമ്മുടെ പറമ്പിൽ നിന്നുള്ള കപ്പയോ ചേനയോ ചേമ്പോ ഇതൊക്കെയാണ്.
പങ്കെടുത്തവരുടെ ജീവിത ഉദ്ദേശ്യം, ജീവിത അർത്ഥം തുടങ്ങിയ അസ്തിത്വപരമായ ചോദ്യങ്ങളിലേക്ക് പോലും വെളിച്ചം വീശുന്നവയായിരുന്നു ചർച്ചയുടെ പല തലങ്ങളും. മനുഷ്യന്റെ പാരസ്പര്യവും സഹവർത്തിത്വവും ബോധപൂർവം നിറവേറ്റപ്പെടുമ്പോൾ മനുഷ്യൻ എങ്ങനെ അല്പം കൂടി മെച്ചപ്പെട്ടവനാകുന്നുവെന്നും ചെറിയ കുടുംബങ്ങളിൽ നിന്നും വലിയ കുടുംബങ്ങളായി മനുഷ്യൻ എങ്ങനെ വികസിക്കുന്നുവെന്നും ഉൾക്കാഴ്ചകളുണ്ടായി. വിവിധ ജീവിത നിലപാടുകളും വീക്ഷണകോണുകളുമുള്ള ആളുകളുടെ പങ്കാളിത്തം ചർച്ചയെ സജീവമാക്കുക മാത്രമല്ല, ആശയങ്ങളുടെ ആഴങ്ങളിലേക്കെത്താൻ പ്രേരിപ്പിക്കുക കൂടി ചെയ്തു. നേർത്ത മഴയും മൂടൽമഞ്ഞും കുളിർമയുമായി പ്രകൃതിയുടെയും മനുഷ്യന്റെയും ജീവിതതാളം ഒന്നായി ലയിച്ച ഒരു ദിവസമായിരുന്നു അന്ന്.